അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണേറ് ബാധിച്ച ഭയങ്കര ക്ഷീണം, കുഴക്കും, തളർച്ചയാണ്. പ്രിയമുള്ളവരെ, കണ്ണേറ് ബാധിച്ചാൽ വളരെ പ്രയാസമാണ്. അതിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോടൊരു മന്ത്രം പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ വേറെ എവിടെയും മുസ്ലിംമാരടുത്തും പോയി നമ്പറും നൂല് മന്ത്രിക്കേണ്ട അത്യാവശ്യമില്ല. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതാണറിയുമോ ആ മന്ത്രം? പ്രിയമുള്ളവരെ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ മിൻ കുല്ലി ഐനിൻ ലാം മിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നുള്ള ഈ പരിശുദ്ധ ദിക്ർ അങ്ങോട്ട് ഓതി ഊതിയാൽ മതി. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായ ഈ ദിക്റുണ്ടല്ലോ, അങ്ങോട്ട് ചൊല്ലി ഊതിയാൽ മതി. ഇത് ഹദീസിൽ വന്നതാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മൾ ക്ഷീണം തുഴക്കും കുഴക്കും ഒക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും നല്ല പണിയെടുക്കുമ്പോൾ പറയും, ആ നല്ല പണിക്കാരനാണല്ലോ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷീണം കുഴക്കമൊക്കെ ഉണ്ടാവും. അങ്ങനത്തവർ കുട്ടികൾ പല ജാതി കരച്ചിൽ പ്രയാസങ്ങളൊക്കെ കണ്ണേറ് തട്ടിയിട്ടുണ്ടാകും. അവർക്കെല്ലാം നിങ്ങൾ ഇങ്ങനെ ചൊല്ലിയാൽ മതി, ഇങ്ങനെ ഓതി മന്ത്രിച്ചാൽ മതി. അഊദു ബികലിമാത്തില്ലാ. അപ്പൊ പ്രിയമുള്ളവരെ, മറക്കണ്ട, ചൊല്ലാൻ മറക്കണ്ട, എല്ലാവരും എഴുതി വെച്ചോളിയും. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നുള്ള ഈ ദിക്ർ.